يا من صليت بكل الأنبياء.
എൻ്റെ പേര് ഐശ്വര്യ, ആറ്റിങ്ങലിൽ നിന്നാണ് വരുന്നത്. വന്നപ്പോൾ ഇഷ്ടം ഇഷ്ടത്തിനൊത്ത ഒത്തിരി ആഭരണങ്ങൾ കാണാൻ പറ്റി. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. എല്ലാം ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ എടുക്കാൻ പറ്റി. പിന്നെ പറയാനുള്ള കാര്യം, നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോന്ന് കാണിക്കാനും അത് മാറ്റി മാറ്റി ഇടാനും പിന്നെ പുതിയ സ്റ്റോക്ക് വരുമ്പോൾ അത് കാണിക്കാനുമൊക്കെ എല്ലാം നല്ല രീതിയിൽ തന്നെ എല്ലാം ചെയ്ത് തന്നു. ഒത്തിരി സന്തോഷം. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
സാറിന് എന്താണ് ഇവിടെ തോന്നിയൊരു പ്രത്യേകമായുള്ള അനുഭവം?
ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്യൂരിറ്റി സംബന്ധിച്ച ആശങ്ക ആൾക്കാർക്ക് ഉണ്ടാകാറുണ്ട്. അപ്പം ഞാൻ ഇവിടെ പർച്ചേസ് ചെയ്ത സാധനങ്ങളുടെ കംപ്ലീറ്റ് പ്യൂരിറ്റി സർട്ടിഫിക്കറ്റ് എടുത്തിരിക്കുകയാണ്. സാധാരണ നയൻ വൺ സിക്സ് എന്ന് പറയുമ്പോൾ അതിനേക്കാൾ മുകളിലാണ് നമ്മുടെ ഈ കടയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സാധനങ്ങളുടെ പ്യൂരിറ്റി സംബന്ധിച്ച്.
തീർച്ചയായും.
يا محمد، يا من حليت حياتنا بالإيمان، يا من بجمالك.
Al Muqtadir Gold and Diamond Group.